ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജുകളിൽ നടപ്പാക്കുന്ന നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായ ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകളെക്കുറിച്ച് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട മേജർ, മൈനർ, അതിനുശേഷം വരുന്ന എല്ലാ വിദ്യാർത്ഥികളും നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട കോഴ്സാണ് ജനറൽ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്നത്. ഇതിനെ നാലായി തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുമ്പത്തെ ഡിഗ്രിയിലൊക്കെ ഉള്ളതുപോലെ ഇതിന് മുമ്പുള്ള ഡിഗ്രിയിൽ ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ് എന്നൊക്കെ ഉൾപ്പെടുത്തിയിരുന്നത് പോലെയുള്ള ഓപ്പൺ കോഴ്സ് ഇതൊക്കെ തുടങ്ങിയ കോഴ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയുള്ള ഈ കോഴ്സിനെയാണ് ഈ ഫൗണ്ടേഷൻ കോഴ്സുകളെന്ന് അറിയപ്പെടുന്നത്. ഇത് നാല് വിധത്തിലാണുള്ളത്. ഒന്ന് AEC എന്നാണ്, എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ്. രണ്ട് M D C, multi disciplinary course. മൂന്നാമത്തത് V A C, value added course. നാലാമത്തെ S E C, skill enhancement course എന്നാണ്. ഈ നാല് കോഴ്സിൽ ടോട്ടലായിട്ട് പതിമൂന്ന് കോഴ്സാണുള്ളത്. പതിമൂന്ന് കോഴ്സിൽ AEC നാലെണ്ണം, ബാക്കിയുള്ളതൊക്കെ മൂന്നെണ്ണമാണ്. ഇത് ടോട്ടൽ ക്രെഡിറ്റ് വരുന്നത് മുപ്പത്തൊമ്പത് ക്രെഡിറ്റാണുള്ളത്. ഈ ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഒരു സെമസ്റ്ററിൽ ഒരു വിഷയം പഠിക്കാൻ വേണ്ടി വിദ്യാർത്ഥി ചെലവഴിക്കുന്ന സമയമാണ് നമ്മൾ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നാല് ക്രെഡിറ്റ് കോഴ്സുകളും മൂന്ന് ക്രെഡിറ്റ് കോഴ്സുകളൊക്കെ ഉണ്ടാകും. ഇനി ഈ കോഴ്സിനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിൽ ഒന്നാമത്താണ് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് അല്ലെങ്കിൽ AEC എന്ന് പറയുന്നത്. ഒരു വിദ്യാർത്ഥിയുടെ ഭാഷാപരമായ കഴിവുകൾ എന്തൊക്കെയാണെന്ന് അല്ലെങ്കിൽ അത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കോഴ്സാണ് AEC എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വരുന്നത് ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ് ആണ്. അങ്ങനെ ടോട്ടൽ നാല് കോഴ്സാണുള്ളത്. സെമസ്റ്റർ വണ്ണിൽ A E C one English, A E C two additional language, അത് മലയാളം, ഹിന്ദി, അറബിക്ക് തുടങ്ങിയ ലാംഗ്വേജുകൾ. അതുപോലെ സെമസ്റ്റർ ടൂവിലും ഒരു ഇംഗ്ലീഷും ഒരു സെക്കൻഡ് ലാംഗ്വേജും അഡീഷണൽ ലാംഗ്വേജ് ഉണ്ടാവും. ഈ AEC വൺ എന്നുള്ളതിൻ്റെ ബ്രാക്കറ്റിൽ പി എന്ന് എഴുതിയിട്ടുണ്ടാവും. പി എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ പ്രാക്ടിക്കം എന്നാണ്. പ്രാ പ്രാക്ടിക്കം എന്ന് പറയുന്നത് സയൻസ് വിഷയങ്ങളാണെങ്കിൽ നമ്മൾ പ്രാക്ടിക്കൽ എന്നാണ് പറയുക. പക്ഷെ ഇത് ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾ അല്ലെങ്കിൽ ലാംഗ്വേജൊക്കെ ആയതുകൊണ്ട് കൊമേഴ്സൊക്കെ ആകുമ്പോൾ അതിന് പ്രാക്ടിക്കം എന്നാണ് പറയുക. അത് ഒരു മണിക്കൂറുള്ള കോഴ്സാണെങ്കിൽ അത് രണ്ട് മണിക്കൂറായിട്ട് പരിഗണിക്കുകയാണ് ചെയ്യുക. ഇതാണ് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് എന്ന് പറയുന്നത്.
അതുപോലെ രണ്ടാമത്തതാണ് multi disciplinary course M D C എന്ന് പറയുന്നത്. ഇത് മൂന്ന് കോഴ്സുകളാണുള്ളത്. അത് സെമസ്റ്റർ വണ്ണിൽ ഒരു MDC ഉണ്ടാവും. അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാ ഡിസിപ്ലിനിലും ഓഫർ ചെയ്യുന്നതാണ്. സെമസ്റ്റർ ടൂവിലും അതുപോലെ എല്ലാ ഡിസിപ്ലിനും ഓഫർ ചെയ്യുന്ന, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഓഫർ ചെയ്യുന്ന MDC to ആണ്. സെമസ്റ്റർ ത്രീയിൽ മാത്രം അത് മൂന്നാമത്തെ M D C Kerala knowledge system, അത് ഇംഗ്ലീഷോ അല്ലെങ്കിൽ അഡീഷണൽ ലാംഗ്വേജുള്ള സെക്കൻഡ് ലാംഗ്വേജോ ഓഫർ ചെയ്യുന്ന കോഴ്സായിരിക്കും. ഈ MDC എന്ന് ഉദ്ദേശിക്കുന്നത് സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കുട്ടികളെ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു വിഷയം പഠിക്കുക എന്നുള്ളതാണ്. അതായത് വിദ്യാർത്ഥികളുടെ അറിവിൻ മേഖലകൾ വിശാലമാക്കാനാണ് ഈ കോഴ്സുകൾ ഉപയോഗിക്കുന്നത്. ഇതര പ്രോഗ്രാം ഓഫർ ചെയ്യുന്ന അത് ഏത് വിഷയം വേണമെങ്കിലും കുട്ടികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. മൂന്നാമത്തതാണ് വാല്യൂ ആഡഡ് കോഴ്സ് എന്ന് പറയുന്നത്. വ്യക്തിത്വ വികസനം പോലെയുള്ള മൂല്യങ്ങൾ സൃഷ്ടിക്കാൻ ഉതകുന്ന അല്ലെങ്കിൽ ലക്ഷ്യമിട്ടുകൊണ്ട് ഉള്ള കോഴ്സുകളെയാണ് നമ്മൾ വാല്യൂ ആഡഡ് കോഴ്സ് എന്ന് പറയുന്നത്. അത് തേർഡ് സെമസ്റ്ററിൽ ഇംഗ്ലീഷ് ഓഫർ ചെയ്യുന്ന ഒരു കോഴ്സും ഫോർത്ത് സെമസ്റ്ററിൽ ഇംഗ്ലീഷ് ഓഫർ ചെയ്യുന്ന രണ്ടാമത്തെ V A C to എന്ന് പറയുന്നതും അതുപോലെ തേർഡ് ഫോർത്ത് സെമസ്റ്ററിൽ തന്നെ സെക്കൻഡ് ലാംഗ്വേജ് ഓഫർ ചെയ്യുന്ന V S C three എന്ന് പറയുന്ന കോഴ്സുമാണുള്ളത്. ഇതിനെ നമ്മൾ വാല്യൂ ആഡഡ് കോഴ്സ് എന്ന് പറയുന്നത്. നാലാമത്തത് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. ഒരു വിദ്യാർത്ഥിയുടെ സ്കില്ല് അല്ലെങ്കിൽ തൊഴിൽപരമായ സ്കില്ലുകളുണ്ടാവും, അതൊക്കെ വികസിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഉള്ള ഒരു കോഴ്സാണ്. ഈ കോഴ്സിൻ്റെ ഉദ്ദേശം അതാണ്, സ്കില്ലുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നാലാമത്തെ സെമസ്റ്ററിൽ S C C one practical കോമ്പണൻ്റുള്ള English offer ചെയ്യുന്ന ഒരു കോഴ്സും അഞ്ചാമത്തെ സെമസ്റ്ററിൽ എല്ലാ ഡിസിപ്ലിനും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇൻക്ലൂഡിങ് സിംഗിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെ ഉള്ളവർ ഓഫർ ചെയ്യുന്ന ആണ് സി സി ടു എന്ന് പറയുന്നത്. അതുപോലെ സെമസ്റ്റർ സിക്സിൽ മേജർ ഡിസിപ്ലിൻ മെയിൻ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഓഫർ ചെയ്യുന്ന ഒരു എസ് സി സി ത്രീ ആണ് ഉള്ളത്. ഇത്രയാണ് നാല് പ്രധാനപ്പെട്ട ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകൾ എന്നറിയപ്പെടുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഒരു വിഷയവുമാണ്. എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.